മന്തിയുടെ പ്രിപ്പറേഷൻസ് ഒക്കെ കഴിഞ്ഞു. ഹേ ഗായ്സ്, ഇന്ന് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു ദിവസമാണ്. Because ഇന്ന് ഞങ്ങളുടെ ട്വൻറ്റി എയ്ത്ത് ബർത്ത്ഡേ ആണ്. അതായത് ഞങ്ങളുടെ രണ്ട് പേരുടെയും ബർത്ത്ഡേ ഒരു ദിവസമാണ്. അപ്പോൾ കുഞ്ഞൊരാവശ്യത്തിന് വേണ്ടി പുറത്ത് പോയിക്കുമായിരുന്നു. അപ്പോൾ കുഞ്ഞ് തിരിച്ചു വരുന്ന സീനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
തുറ തുറ.
എന്താ ലേറ്റായി? എന്താ ലേറ്റായേ?
സാധനം നോക്കണ്ടേ? Happy birthday to you.
Thank you so much.
അപ്പോൾ ഞാൻ പുറത്ത് പോയി വന്നപ്പോഴേക്കും ചപ്പാത്തിയും മുട്ടത്തോരനും ഉണ്ടാക്കി വെച്ചിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ച് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു. അങ്ങനെ ഫുഡടി കഴിഞ്ഞു. നേരെ ബിരിയാണി ഉണ്ടാക്കാമെന്നാണ് അവൾ പറഞ്ഞിരുന്നത്. ഞാൻ പറഞ്ഞു മന്തി ഉണ്ടാക്കാം. അങ്ങനെ ചിക്കനെല്ലാം ക്ലീനാക്കി മാരിനേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടായിരുന്നു. പിന്നെ
ഇതെന്താ കളർ ഇങ്ങനെ ഇരിക്കണ്ടേ?
കളറ് ഫുഡ് കളർ ഇല്ലാത്തതുകൊണ്ട് ഫുഡ് കളർ ആരോഗ്യത്തിന് നല്ലതല്ല ഫുഡ് കളർ.
ഓ, ഇപ്പം കടയിൽ നിന്നൊക്കെ വാരി വാരി തിന്നണതോ?
നാട്ടിൽ അതല്ല ഓപ്ഷൻ, നമ്മൾ വീട്ടിലെപ്പോഴും ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. സോ അതേ ഉള്ള ഓപ്ഷൻ. വീട്ടിലുണ്ടാക്കുമ്പോൾ മാക്സിമം നല്ലതായിട്ട് കഴിക്കാൻ നോക്കുക അല്ലേ? അരി നമ്മൾ മേടിച്ച ഇവിടെ ഒരു ഇന്ത്യൻ സ്റ്റോറുണ്ട്, മലയാളി എ ടു സെഡ് എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോറുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് മേടിച്ച അരി. അപ്പോൾ നമുക്ക് അരി കഴുകാം. കടയുടെ പേര് പോലെ തന്നെ അവിടെ എ ടു സെഡ് സാധനം കിട്ടും. അതാണ് A to Z. A to Z വന്നിട്ട് ഷ്രൂസ്ബെറി. അത് പോസ്റ്റ് കോഡ് എത്രയായിരുന്നു അതിൻ്റെ? പോസ്റ്റ് കോഡ് ഓർക്കുന്നില്ല. മൂന്ന് മലയാളി ചേട്ടന്മാരാണ് നടത്തുന്നത്. അത്യാവശ്യം എല്ലാം കിട്ടും. ചക്ക ചക്ക അടക്കം ഉപ്പിട്ട് കർപ്പൂരം വരെ എന്ന് പറയുന്ന പോലെ എല്ലാ സാധനവും കിട്ടും അവിടെ. നമ്മളെ പരിപാടി തുടങ്ങാൻ നല്ല ലേറ്റായിപ്പോയി, അതാണ് പണി അല്ലേ?
സമയം
സമയം ഇപ്പോൾ നാല്.
നാലര. ഉച്ചയ്ക്ക് കഴിക്കാനുള്ള മന്തി ഇപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
ഉണ്ടാക്കി തുടങ്ങിയില്ലേ, കഴിവണേ ഉള്ളൂ. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത പറഞ്ഞില്ല.
ഇന്ന് നമ്മുടെ ദിവസം.
ഇന്ന് നമ്മുടെ രണ്ടുപേരുടെയും ബർത്ത്ഡേ ആണ്, പിറന്നാൾ പിറന്നാൾ. അതിനുപരി ജോലി, ഒരു ജോലിയും സെറ്റായിരുന്നു അങ്ങനെ. അപ്പോൾ അതിൻ്റെ ഓട്ടത്തിലായിരുന്നു രാവിലെ ഫുള്ള്.
ഒരു മണിക്കൂർ ചിക്കൻ റെസ്റ്റ് ചെയ്യണം, പിന്നെ അരി.
അരി. അങ്ങനെ നമ്മുടെ ബർത്ത്ഡേ സ്പെഷ്യൽ മന്തിയുടെ പ്രിപ്പറേഷൻസ് ഒക്കെ കഴിഞ്ഞു. ഫൈനലി നമ്മൾ ദമ്മിടാൻ പോവാണ്. ഇങ്ങനൊന്നും അല്ല ദമ്മിടേണ്ടത്, ഇതൊന്നും നിങ്ങൾ നോക്കണ്ട. ഇതൊക്കെ ഞങ്ങളുടെ തട്ടിക്കൂട്ട് മന്തി ആയതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യണത്. പെട്ടെന്നുള്ളൊരു പ്ലാൻ ആയതുകൊണ്ടാണ്, പ്രത്യേകിച്ചൊന്നും പ്രിപ്പറേഷൻ ഇല്ലായിരുന്നല്ലോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ ഡെക്കറേഷൻ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്ത് ബലൂൺ ഊതൽ അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പരിപാടികൾ.
ഇതിപ്പോൾ എവിടെ നിന്ന് കിട്ടിയത് ഈ സാധനം കുഴല്?
ഓരോരോ കഷ്ടപ്പാടുകൾ. അപ്പം നമ്മുടെ ഡെക്കറേഷൻ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അറിയാം.
എല്ലാം പിന്നെ ഒതുക്കി പറക്കി വെച്ചു. അങ്ങനെ ഡെക്കറേഷനൊക്കെ കഴിഞ്ഞ് ഇതാണ് ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? കൊള്ളാമോ ഗൈസ്? പിന്നെ ഞങ്ങൾ പോയി കുളിച്ച് ഫ്രഷായി വന്നു. കേക്ക് കട്ട് ചെയ്യാനുള്ള എല്ലാ പരിപാടികളും തുടങ്ങി. Happy birthday to you.
Happy birthday to to you to me.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
Many many more. വരാം.
Thank you so much.
ആ ഇനി അതെനിക്കിതാ.
Happy birthday. Happy birthday to you.
Thank you. ആ ഇത് എന്താ അന്നേരം നോക്ക്,
അതെടുത്തു കൊടുക്ക്, അതെടുത്തു കൊടുക്ക്.
കണ്ടതാണല്ലോ.
ഇങ്ങനത്തെ
ഓ, ഇതെന്താ
അതെന്താ?
ഇതെന്താ ഇതെന്താ സംഭവം?
തുറന്ന് നോക്ക്.
ഹായ്, കൊള്ളാലോ മാല.
ആ നൈസ്. ഇട്ടങ്ങ് കൊടുക്ക് ചെങ്ങായി, നല്ല ഭംഗിയുണ്ടേ,
ഷോള് മാറ്റി
ഇങ്ങനെ ഇങ്ങനെ കേട്ടു.
ഇല്ലേ? ഷോള് മാറ്റാം.
നല്ല ക്യൂട്ടായി. അത് സർപ്രൈസ് ആയി. നീ അറിഞ്ഞില്ലല്ലോ അത്. അതാണ് surprise. Surprise.
Okay,
Thank you thank you so much.
thank you.
മാല കാണിക്കണേ. ആ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് ആ മാല.
കൊള്ളാം, അങ്ങനെയുണ്ട്.
Super, thank you.
ഞാനാണ് ഈ പറയുന്നത്,
ഇതാരായി പറയുന്നത്?
ഞാനാ ഈ പറയുന്നത്.
സർപ്രൈസ് ആയേ ഇല്ലയോ?
സർപ്രൈസായി. ഈ ഗിഫ്റ്റ് എനിക്ക് നേരത്തെ കൊണ്ട് തന്നായിരുന്നു, ബട്ട് ഇത് എനിക്ക് തന്നില്ലായിരുന്നു.
നീ എന്താ അവന് കൊടു നീ എന്താ അവന് കൊടുത്തേ?
അതും
ഞാനൊന്നും കൊടുത്തില്ല. ഇന്നലെ ഷൂ വാങ്ങിക്ക് പോകാൻ പറഞ്ഞപ്പം വേണ്ടാന്ന് പറഞ്ഞു. സോ
വേണ്ടാന്ന് പറഞ്ഞാലും എന്തെങ്കിലും കൊടുക്കണം.
സ്നേഹമല്ലേ, സ്നേഹം പോരെ.
സ്നേഹമല്ലേ കണ്ണൊക്കെ നിറഞ്ഞ്
കണ്ണു നിറഞ്ഞോ?
ഇല്ല,
മതിയടി.
തിന്നണം. ഇനിയും ഇരിപ്പുണ്ട് അര കിലോ. ഹേ ഗായ്സ്, അപ്പോൾ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് ഇനി കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ച് പാർക്ക് വരെ പോവാണ്. ബട്ട് അത്യാവശ്യം ലൈറ്റൊക്കെ പോയിട്ടുണ്ട്. നല്ല ഫോട്ടോസ് കിട്ടുമോന്നറിയില്ല, ബട്ട് we will try.
പടം നയിക്കുന്ന തുഷാര നമ്മളെ വേറെ വഴിയിലോട്ട് കൊണ്ടുപോയത്. നീ വന്ന് വീഡിയോയിൽ വന്ന് കേറി, ആ വളവിൽ വന്ന് കേറി. കോപ്പിറൈറ്റ്
തുഷാരക്ക് ക്യാമറയിൽ വീഡിയോ എടുക്കാനായിട്ട് വരാൻ താല്പര്യമില്ല.
ക്യാമറയിൽ ഏ
സോ അതുകൊണ്ടാണ് കുട്ടി വരാത്തത്.
നാണം നാണം.
കുട്ടി പറയുന്നത് കുട്ടിക്ക് ഷൈ ആണെന്നാണ്.
എന്തായാലും എന്തായാലും സോഷ്യല് സോ
അവള് തന്നെ ഒരു പേരും കണ്ടുപിടിച്ചിട്ടുണ്ട്, She is having social anxiety.
നമ്മളെ യു കെയിലെത്തിയിട്ട് ഫസ്റ്റ് ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു.
കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ബർത്ത്ഡേ സെലിബ്രേഷൻ, ഒരുമിച്ചുള്ള ഫസ്റ്റ് ബർത്ത്ഡേ സെലിബ്രേഷൻ.
യാ, വിജനമായ റോഡ്.
എട്ട് മണി, എല്ലാവർക്കും സൈഡാവാൻ സമയമായി.
സമയം ഒമ്പത് മണിയാവാൻ പോകുന്നു, എട്ട് അമ്പത്.
സമയം എത്ര മണി? ഒമ്പത് മണിയാകാൻ പോണം. കേക്കെല്ലാം മുറിച്ചിട്ട് അല്ലേ, കേക്കൊക്കെ മുറിച്ചിറങ്ങാൻ കേക്ക് മുറിച്ചിറങ്ങാൻ നല്ല ലേറ്റായി.
ക്യാമറ ഓണാക്കും തുഷാര, ക്യാമറ ഓണാക്കും. അങ്ങനെ പാർക്കിലെത്തിയിട്ടുണ്ട്. കുറച്ച് വെട്ടം അടിക്കുന്നുണ്ട്. ഇനി കുറച്ച് ഫോട്ടോ എടുത്തിട്ട് കാണാം.
കുറച്ച് വെട്ടമല്ല, നല്ല നല്ല രീതിയിൽ വെട്ടടിക്കുന്നുണ്ട്.
കണ്ടില്ലേ?
സമയം സമയം ഒമ്പത് മണി, ഏകദേശം ഒമ്പ എട്ടമ്പത്തേഴ് ആവണേ ഉള്ളൂ.
ബാക്ക് ക്യാമറ ഓണാക്ക്, ബാക്ക് ക്യാമറ ഓണാക്കൂ.
നല്ല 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 കിടിലം,
അതാ സൂര്യൻ അസ്തമിക്കാൻ വേണ്ടി പോവുകയാണ്.
അത്യാവശ്യം നല്ല വെയിൽ തന്നെ ഉണ്ട്. ഇപ്പം കുറച്ച് വീഡിയോസും കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം.
അപ്പൊ പോയി കുറച്ച് വീഡിയോസ് ഫോട്ടോസ് എടുക്കട്ടെ.
അപ്പം വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊരു മയോണൈസ് അടിക്കണം. മയോണൈസ് ആയിട്ടുണ്ട് അല്ലേ?
മാറ്റിക്കാം.
ഓക്കേ, നമ്മുടെ മന്തിയും ഇവിടെ റെഡിയാണ്. ആരും തെറ്റിദ്ധരിക്കണ്ട, സോഡ ആരേക്ക് ആരെങ്കിലും വീഴുന്നതാണ്
ഇതാണ് ഞങ്ങളുടെ ബർത്ത്ഡേ സ്പെഷ്യൽ മന്തി.
മന്തി.
ഷെഫ് സാജൻ വെച്ച മന്തി.
ഓ അടിക്കില്ല, സീനാവും
So good.
സത്യമായിട്ടും.
തുഷാര ഗുഡ് പറഞ്ഞാൽ അത് ഗുഡാണ്. സൂപ്പർ,
എങ്ങനെയുണ്ട്
കൊള്ളാം, സൂപ്പർ,
നല്ല കമന്റ് പറയടി, നല്ല രസമുണ്ട്,
നല്ല രസമുണ്ട്.
തുഷാര?
സൂപ്പർ സാധനം, അടിപൊളി.
സത്യമായിട്ടും
ഞാൻ കളവ് പറയില്ല.
thank you thank you.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. കുഴപ്പമില്ല. നമ്മൾ കമ്പയർ ചെയ്യുമ്പം നാട്ടിൽ മന്തി കിട്ടുമില്ല, ആ മന്തി വെച്ച് കമ്പയർ ചെയ്യുമല്ലോ.
അപ്പം ബർത്ത്ഡേ വിശേഷങ്ങൾ തീർന്നു.
അപ്പം അപ്പം ബർത്ത്ഡേ വിഷ് ചെയ്ത എല്ലാവർക്കും നന്ദി.
ഒരുപാട് നന്ദി.
കുറേ ഫ്രണ്ട്സ് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഫാമിലിയിലെ കുറച്ച് പേര് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു, കസിൻസ്, അങ്ങനെ കുറച്ച് ആൾക്കാർ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഫാമിലി
അപ്പം അത് നമ്മളെ ഫസ്റ്റ് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫസ്റ്റ് വ്ളോഗാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യണം.
ക്ഷമിക്കുക.
അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.